നമസ്കാരം. PERIKAMANA SREENATH നമ്പൂതിരിയാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം നമുക്ക് ഓരോ ദിവസങ്ങൾക്കും വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതാത് ദിവസങ്ങളുടെ ആരാധനയ്ക്കാണ് പണ്ട് കാലത്ത് മാറ്റിവെച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ഇടയിൽ തന്നെ പലതരത്തിലുള്ള വ്രതങ്ങളും ഉപാസനകളും ഒക്കെ ഉപ ഉപവാസങ്ങളും ഒക്കെ നമ്മുടെ അനവധി സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ എടുക്കുന്നത് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ അടിസ്ഥാനമായി രവിവാരം മുതൽ ശനിവാരം വരെയുള്ള ദിവസങ്ങളിൽ ഏതേത് ദേവന്മാരെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഏത് തരത്തിലാണ് ഭജിക്കേണ്ടത്, എപ്രകാരത്തിലാണ് ആ സങ്കല്പങ്ങൾ നമുക്കുണ്ടാവേണ്ടത്, ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി എന്ന് തുടങ്ങുന്ന സനാതന ധർമ്മത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഓരോ നിമിഷവും ഭഗവത്സ്മരണയോടുകൂടി ജീവിക്കുന്നു എന്നുള്ളതാണ് ഹൈന്ദവ സനാതന ധർമ്മത്തിൻ്റെ ഏറ്റവും വിശേഷമായ ഒരു കാര്യം. ആദ്യം തന്നെ നമുക്ക് ഞായറാഴ്ചയിൽ ഏതൊരു വിശേഷപ്പെട്ട പ്രാർത്ഥനകൾക്കാണ് മാറ്റിവെക്കേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഞായറാഴ്ച ദിവസം സൂര്യഭഗവാനെ ഉപാസിക്കേണ്ടുന്ന ആ ഒരു ദിവസമാണ് ഇല്ലേ? രവിവാരം എന്ന് പറയുമ്പോൾ തന്നെ സൂര്യനാണ് അതിൻ്റെ നാഥൻ. അതുകൊണ്ട് തന്നെ ആ സൂര്യഭഗവാനെ നല്ലതുപോലെ പ്രാർത്ഥിച്ച് ആ രവി എന്നുള്ള അർത്ഥം കൊണ്ട് രവിവാരത്തെ തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ആ സൂര്യഭഗവാനെ നല്ലതുപോലെ ആത്മതേജസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം പൂർണ്ണമായും ഈ സൂര്യഭഗവാനെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. സൂര്യഗായത്രിയായിട്ടും അതോടൊപ്പം തന്നെ സൂര്യ നമസ്കാരാദികളെ കൊണ്ടും ഒപ്പം നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കണം. കാലത്ത് നെയ്വിളക്ക് വെച്ച് ആ പ്രത്യക്ഷ സൂര്യനെ തൊഴുത ശേഷം നമ്മുടെ ആ ഭദ്രദീപത്തിലും ആ ഒരു സൂര്യസങ്കല്പത്തെ കൊണ്ട് നമുക്ക് നാമം ജപിക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ ആ ഞായറാഴ്ച ദിവസത്തെ ഏറ്റവും തരത്തിലുള്ള അനുഗ്രഹങ്ങളെ നമുക്ക് നമ്മളെ ജീവിതത്തിലേക്ക് എത്തിപ്പെടുത്താൻ, നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനാവട്ടെ, ഇപ്പോൾ ഞായറാഴ്ച ദിവസം പുതിയ സംരംഭങ്ങൾ രവിവാരം സർവത്ര വർജയേത് എന്നാണ്. എല്ലാ തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്കും വർജ്യമായിട്ടുള്ള ദിവസമാണ്. പക്ഷേ നമുക്കിപ്പോൾ ഒരു രവി ഒരു ഞായറാഴ്ച തുടങ്ങിയേ പറ്റൂ, അങ്ങനെയൊക്കെ ഇപ്പോൾ പലതും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇപ്പോൾ കൂടുതൽ അങ്ങനെ തുടങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ പിന്നെ ഇപ്പോൾ നോക്കുന്നില്ല എന്നേ ആൾക്കാർ പറയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളിലൂടെ നമുക്ക് ആ വാര ശുഭത്തെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം. ആ വാരത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ കാലത്ത് തന്നെ നമുക്ക് രവിവാരത്തിൽ ആ സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് ആത്മ തേജസ് വർദ്ധിപ്പിച്ച് ആ ഒരു വാരം ആരംഭിക്കുന്നതിന് വേണ്ടി സൂര്യനെ ഭജിക്കാൻ നമുക്ക് സാധിക്കണം. ചുവന്ന പൂക്കുകളെ കൊണ്ട് സൂര്യഭഗവാനെ അർച്ചിച്ച് ശിവക്ഷേത്രത്തിലും അതോടൊപ്പം തന്നെ നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ട് തൊടുക. അതോടൊപ്പം തന്നെ ശിവക്ഷേത്ര ദർശനം ചെയ്യാൻ വേണ്ടി സാധിക്കുക. നവഗ്രഹങ്ങളിൽ സൂര്യന് വിശേഷമായി നിവേദ്യം നടത്തുക, വഴിപാടാദികൾ നടത്തുക, നമസ്കരിക്കാൻ സാധിക്കുക. ഇതിൽ ഈ നമസ്കരിക്കലും നാമം ജപിക്കലൊക്കെ നമുക്ക് ചെലവില്ലാത്ത കാര്യങ്ങളാണ്. അത് നമ്മുടെ ആലസ്യം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും. എങ്കിൽ തിങ്കളാഴ്ച ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് തിങ്കളാഴ്ച ദിവസം ശിവഭഗവാനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ആ വാരത്തിന്റെ ഏറ്റവും വലിയ പ്രധാനം ചന്ദ്രനാണ്. ചന്ദ്രൻ അധികരിച്ചിരിക്കുന്നത് ആ ശിവന്റെ ഒരു സ്വരൂപത്തിലാണ്. നമുക്കറിയാം, ഇവിടെ പ്രകൃതിയിൽ ദേവതാസങ്കല്പത്തിൽ ചന്ദ്രൻ എപ്പോഴും ഈ മഹാദേവന്റെ ശിരസിനോടൊപ്പം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചന്ദ്രകലാധരൻ എന്നൊരു പേരും ശിവഭഗവാനുള്ളതായിട്ട് കാണാം. ഈ തിങ്കളാഴ്ച ദിവസവും പ്രദോഷവും ഒത്തുചേരുക. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച ദിവസം സ്വയംവര പുഷ്പാഞ്ജലി നടത്തുക, ഉമാമഹേശ്വര പൂജ ചെയ്യുക. ഇതൊക്കെ ദാമ്പത്യ വിവാഹ പ്രണയ ജീവിതത്തിലുള്ള സകല തടസ്സങ്ങൾക്കും മാറ്റം കിട്ടുന്നതാണ്. എന്തെങ്കിലും തരത്തിൽ കാലതാമസം കൊണ്ടുവന്നു പോയ ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു തിങ്കളാഴ്ച വളരെയധികം നിശ്ചയപ്പെടുത്തി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം. തിങ്കളാഴ്ച കാലത്ത് ആരംഭിക്കുമ്പോൾ തന്നെ ജഗതഃപിതരൗ വന്ദേ പാർവതി പരമേശ്വരൗ, ആ ജഗത്തിന്റെ അച്ഛനമ്മമാരായിട്ടുള്ള പാർവതീ ദേവിയെയും മഹാദേവനെയും ഒന്നിച്ച് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ ഉമാമഹേശ്വരന്മാർക്ക് വേണ്ടിയിട്ടാണ് തിങ്കളാഴ്ച ദിവസത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം വരിക. ഇനി തിങ്കളാഴ്ച ദിവസം നമ്മുടെ നക്ഷത്രം വരിക, അല്ലെങ്കിൽ ഈ പറയുന്ന ദിവസങ്ങളിൽ നമ്മുടെ നക്ഷത്രങ്ങളോ നമ്മുടെ മറ്റുള്ളവരുടെ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ നക്ഷത്രങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം, അവരെ കൊണ്ട് ചെയ്യിക്കാൻ സാധിക്കണം. ശിവക്ഷേത്ര ദർശനം നിർബന്ധമായും ചെയ്യാൻ സാധിക്കുക, കൂവളമാല ചാർത്തിക്കുക, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം നമശിവായ മന്ത്രത്തെ തിങ്കളാഴ്ച ദിവസം കാലത്ത് മുതൽ ആരംഭിച്ച് നമുക്ക് തുടങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏവർക്കും ആ ഒരു തിങ്കളാഴ്ച വളരെയധികം ശുഭാപ്തിയെ കൊണ്ടുതരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ചൊവ്വാഴ്ച ദിവസം നമുക്ക് പൊതുവേ അറിയാം, ചൊവ്വ എന്നുള്ളത് കാരകഗ്രഹം ആണ്. ഈ നവഗ്രഹങ്ങളിൽ കാരകഗ്രഹം എന്നുള്ളത് തന്നെ ഏതൊന്നാണോ അവിടെ നിവൃത്തിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപാധിയായി നിലനിൽക്കേണ്ടത്, അതാണ് ഈ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ജീവിതത്തെ നല്ലതുപോലെ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹമാണല്ലോ ചൊവ്വ. ആ ചൊവ്വയെ കൊണ്ടുള്ള ദോഷങ്ങളാവട്ടെ, മംഗല്യദോഷങ്ങളാവട്ടെ, അതോടൊപ്പം തന്നെ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുന്നതായ പലതരത്തിലുള്ള വിശേഷ ദേവന്മാരെയാണ് ഇവിടെ പറയുക. പ്രത്യേകിച്ച് ദുർഗ, ഗണപതി, ഭദ്രകാളി, അതോടൊപ്പം സുബ്രഹ്മണ്യൻ തുടങ്ങിയതായ ദേവന്മാരെ വളരെയധികം വിശേഷത്തോടുകൂടി പ്രാർത്ഥിക്കും. ഇതിലൊക്കെ ഉപരിയായിക്കൊണ്ട് കാര്യതടസ്സിനും കർമ്മ കാര്യതടസ്സത്തിനും കർമ്മസംബന്ധമായിട്ടുള്ള പുരോഗതിക്കും വേണ്ടിയിട്ട് ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ സ്വാമിയെ ഭജിക്കുക എന്നുള്ളത് അത്യുത്തമമായിട്ടുള്ള ഒരു വഴിപാടാണ്. ഹനുമാൻ സ്വാമിയുടെ സ്മരണ ഉണ്ടായാൽ തന്നെ നമ്മുടെ കർമ്മപരമായ സകല ക്ലേശങ്ങളും നമ്മിൽ നിന്നും വിട്ടുമാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എത്രയോ പേരുടെ ജീവിതത്തിലാണ് അത് അനുഭവ സാക്ഷ്യമായി വന്നിട്ടുള്ളത്. അത്തരത്തിൽ ചൊവ്വാഴ്ച ദിവസത്തെ ബുദ്ധിമുട്ടുകളുള്ളവർ നല്ലതുപോലെ ഈ ഹനുമാൻ സ്വാമിക്ക് വേണ്ടി ചൊവ്വാഴ്ച ദിവസത്തെ സമർപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് വളരെയധികം മേന്മയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അതോടൊപ്പം തന്നെ മുരുക ഭഗവാനെ, സുബ്രഹ്മണ്യ സ്വാമിയെ നല്ലതുപോലെ ഭജിക്കാനും അതോടൊപ്പം തന്നെ നെയ്വിളക്ക് സമർപ്പിക്കുന്നതിനും യഥാദേശ കാലത്തിനനുസരിച്ചിട്ടുള്ള വഴിപാടും പ്രാർത്ഥനാദികളും ഈ ചൊവ്വാഴ്ച ദിവസം നമുക്ക് നല്ലതുപോലെ ചിന്തിച്ച് പൂർത്തീകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ചൊവ്വാദോഷമുള്ള ആപത്തുകളും, ചൊവ്വാദോഷം കൊണ്ടുവരുന്ന പലതരത്തിലുള്ള ആപത്തുകളുണ്ട്. നമ്മുടെ ഒരു പൂർണ്ണ ഉത്സാഹം കൂടുന്നതും ഉത്സാഹം കൂടിയിട്ടുള്ള അബദ്ധങ്ങളാണ്. പലതരത്തിലും നമ്മൾ കർമ്മങ്ങൾ അറിയാതെതല്ല, പിഴച്ചു പോകുന്നതാണ്. അതൊക്കെ ഈ ചൊവ്വയ്ക്ക് വളരെ സ്വാധീനമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ വിവാഹാദി വിഷയങ്ങളിൽ മുഖ്യമായി ചിന്തിക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. അത്തരത്തിലുള്ള ചൊവ്വാദോഷങ്ങൾക്കൊക്കെ ചൊവ്വാഴ്ച ദിവസം തെരഞ്ഞെടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അത്തരത്തിലുള്ള ചുവന്ന വസ്ത്രം ധരിക്കുക, അതോടൊപ്പം ചെമ്പരത്തി പുഷ്പങ്ങൾ ഭദ്രകാളിക്ക് സമർപ്പിക്കുക, ചെത്തിപ്പുഷ്പം ദുർഗാഭഗവതിക്ക് സമർപ്പിക്കുക, കറുകമാല ഗണപതിക്ക് ചാർത്തുക, തേങ്ങ ഉടക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും വടമാലയും യഥാശക്തി നമുക്ക് സാധിക്കുന്ന പ്രാർത്ഥനാദികളും ഹനുമാൻ ചാലീസയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കുക. നമ്മുടെ അഷ്ടോത്തരം പോലെയുള്ള മന്ത്രങ്ങളാണ്. അത് നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. അതൊക്കെ നമുക്ക് പാരായണങ്ങളായി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു മാറ്റം നിങ്ങൾ ഇത് കേട്ടാൽ മാത്രം പോരാ, അത് ചെയ്തു നോക്കാനും കൂടി സാധിക്കണം നിങ്ങൾക്ക്. ബുധനാഴ്ച ദിവസം ശ്രീരാമാദ്യ അവതാര വിഷ്ണുഹു, ഇത്തരത്തിലുള്ള ശ്രീരാമൻ തുടങ്ങിയതായ അവതാര വിഷ്ണുക്കളെയാണ് ബുധനാഴ്ച ദിവസം പ്രാർത്ഥിക്കേണ്ടത്. മത്സ്യകൂർമ്മ വരാഹ നാരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കിഹി ജനാർദ്ദന, ഇത്തരത്തിലുള്ള ശ്ലോകം നമ്മൾ കേട്ടിട്ടുണ്ടോ? പത്ത് തരത്തിലുള്ള ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ അവതാരത്തെ ഈ തരത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ കേരളത്തിലായാലും പുറത്തായി കഴിഞ്ഞാലും എമ്പാടും ക്ഷേത്രങ്ങളിലൂടെ സങ്കല്പത്തിൽ നമുക്ക് ഈ ഭഗവാന്മാരെ മത്സ്യമൂർത്തിയായിട്ടും വരാഹമൂർത്തിയായും നരസിംഹമൂർത്തിയായിട്ടും ഒക്കെ നമുക്ക് ഭാരതത്തിൽ കാണാം. അവിടെയൊക്കെ നമുക്ക് ചെന്ന് ഈ ഒരു വൈശിഷ്ട്യത്തെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കണം. ബുധനാഴ്ച ദിവസം ഈ ഒരു മനോഭാവത്തോടു കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. മുഖ്യമായി മഹാവിഷ്ണുവിനും വിഷ്ണു ക്ഷേത്രത്തിലും ഒപ്പം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലുമാണ് വളരെയധികം വിശേഷമായിട്ട് ഈ ബുധനാഴ്ച ദിവസം പറയാറുള്ളത്. അത്തരത്തിൽ ശ്രീകൃഷ്ണ ഉപാസനയുടെ ഫലം എന്നുള്ളത് വളരെയധികം പറഞ്ഞറിയിക്കാൻ വേണ്ടി സാധിക്കുകയാണ്.
പറഞ്ഞറിയിക്കാൻ നമുക്ക് സാധിക്കില്ല. പരമാനന്ദത്തെയാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടുക. അത്തരത്തിൽ ഈ ഒരു ദിവസം ബുധന് പച്ച നിറമാണ് വളരെ വിശേഷപ്പെട്ടിട്ടുള്ളത്. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങളും പച്ച നിറത്തിനോട് കലർന്ന വസ്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുക. മരതകം എന്നുള്ളതാണ് ഈ ഒരു ദിവസം നമ്മൾ വിശേഷപ്പെട്ട രത്നം ധരിക്കുന്നുണ്ടെങ്കിൽ ധരിക്കേണ്ടത് ബുധനാഴ്ച. വ്യാഴം എന്നുള്ളത് സർവേശ്വരകാരകനായ വ്യാഴമാണ്. ഗ്രഹങ്ങളിൽ വെച്ചിട്ടും ദേവന്മാരിൽ വെച്ചിട്ടും ഏറ്റവും കൂടുതൽ യജ്ഞമൂർത്തിയായിക്കൊണ്ട് പറയുന്നത് മഹാവിഷ്ണുവിനെ തന്നെയാണ്. വിഷ്ണു സഹസ്രനാമത്തിലൊക്കെ നമുക്ക് നോക്കിയാൽ കാണും യജ്ഞഭൃ യജ്ഞകൃ യജ്ഞി യജ്ഞഭു യജ്ഞസാധന യജ്ഞാന്തകൃ യജ്ഞഗുഹ്യ അന്നമന്നാദ ഏവജ. ഒരു പതിമൂന്ന് തരത്തിലുള്ള യജ്ഞങ്ങളെ ചൂണ്ടിക്കാട്ടി അതിനൊക്കെ അധിപതിയായിട്ട് ഈ മഹാവിഷ്ണുവിനെയാണ് പറയാ. ഇത്രയും തന്നെ മറ്റുള്ള ദേവന്മാരെ പറയുന്നത് കുറവാണ്, അതിലൊക്കെ ഒരു ഭാഗമായിട്ടേ പറയുള്ളൂ. അങ്ങനെയെങ്കിൽ ആ യജ്ഞമൂർത്തിയെ തന്നെയാണ് വ്യാഴാഴ്ച ദിവസം പൂർത്തി വ്യാഴാഴ്ച ദിവസം പ്രാർത്ഥിക്കേണ്ടത്. സകലതരത്തിലുള്ള കർമ്മങ്ങളും പൂർത്തീകരിക്കാനാണ് നമ്മൾ വ്യാഴാഴ്ച ദിവസം ഗുരുവായൂരപ്പനെ നല്ലതുപോലെ ഭജിക്കാൻ സാധിക്കണം. നിഷ്കാമം നിയതഃ സ്വധർമ്മചരണം, അവനവൻ്റെ ധർമ്മത്തെ ആചരിക്കാനുള്ള ഒരു ശക്തി നമുക്കുണ്ടാവണം, ഒരു കെൽപ്പ് എനിക്ക് തരണം എന്നും ഒരു ആത്മധൈര്യം എനിക്കുണ്ടാവണം എന്ന ഭാവത്തിൽ നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാൻ സാധിക്കണം. വ്യാഴാഴ്ച ദിവസം മഞ്ഞ വസ്ത്രം ചാർത്തി ഭഗവാന് സമർപ്പിച്ച് തുളസിമാലയും വെണ്ണയും പാൽപ്പായസവും പാലും ഒക്കെ നമുക്ക് യഥേഷ്ടം. കാര്യം എന്താ? മനസ്സിൻ്റെ ആഗ്രഹങ്ങളെയാണ് ഈ കൃഷ്ണ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെയാണ് ഈ ഒരു കൃഷ്ണാവതാര സങ്കല്പത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുക. മനുഷ്യന്റെ പൂർണ്ണ തൃപ്തിയാണ് ആ കൃഷ്ണാവതാരത്തിലൂടെ നമുക്ക് കാട്ടുക. അങ്ങനെ ആനന്ദത്തെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കാനുള്ള എല്ലാ പദ്ധതികളും നമ്മൾ ആവിഷ്കരിച്ചുകൊണ്ട് ദിവസവും യാത്രയാണ്. പക്ഷേ സന്തോഷിക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പകുതിയിലധികം ആൾക്കാരും അത് പറ്റാറില്ല. എപ്പോഴും ഒരു ആധിയാണ് മനുഷ്യന്. അത് ശരിയായ ആനന്ദം നമ്മുടെ ഉള്ളിലില്ലാത്തത് കൊണ്ടാണ്. അത്തരത്തിൽ ഈ വ്യാഴാഴ്ച ഭജനം വിഷ്ണു സഹസ്രനാമാദികളും അതോടൊപ്പം ക്ഷേത്ര ദർശനാദികളിലും കൂടി നല്ലതുപോലെ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ ഭക്തന്മാരെ സന്ദർശിക്കുക, അതോടൊപ്പം സത്സംഗങ്ങളിൽ പങ്കെടുക്കുക, ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞങ്ങൾ എമ്പാടും ഇപ്പോൾ കേരളത്തിലും പുറത്തും ഒക്കെ ധാരാളം നടക്കുകയാണ്. അത്തരത്തിലുള്ള ആധ്യാത്മികമായ കഥകളിലും ശ്രവണത്തിനും വളരെയധികം പ്രാധാന്യം നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കണം. ഇത്തരത്തിൽ വ്യാഴാഴ്ച ദിവസം എങ്കിൽ വെള്ളിയാഴ്ച ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമുക്കറിയാം ഭഗവതിയായിട്ടുള്ള അമ്മയെ തന്നെയാണ്. ആ ശുക്രൻ എന്നുള്ളത് അസുര ഗുരുവായിട്ടുള്ള ഒരു ഒരു ഗ്രഹമായിട്ടാണ് സങ്കല്പമെങ്കിലും സൗമ്യഗ്രഹം തന്നെയാണ്. സകലതരത്തിലുള്ള അഭിവൃദ്ധികളെയും അഭിഷ്ടത്തെയും വാരി വിതറുന്ന ആ ഒരു ശുക്രൻ സർവാഭിഷ്ട വരദായകനാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ശുക്രൻ ഈ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ദേവി ഉപാസനയ്ക്കാണ്. കാരണം പൂർണ്ണകാമങ്ങൾക്ക് വേണ്ടി ഭഗവതിയെ ഉപാസിക്കാൻ സാധിക്കണം. ആഗ്രഹങ്ങൾ നല്ലതുപോലെ നമ്മിലേക്ക് എത്താൻ വേണ്ടി ആ ഭഗവതിയെ ഉപാസിക്കാൻ വേണ്ടി സാധിക്കണം. എല്ലാ തരത്തിലുള്ള ഭൗതിക ലാഭത്തിനും ആ ഒരു ഭഗവതിയെ ഉപാസിക്കാൻ സാധിക്കണം. ഇത്തരത്തിലത് കൃഷ്ണാവതാര സങ്കല്പത്തിലെ നമുക്ക് കാണാം. കൃഷ്ണനെ മാത്രമല്ല ഭഗവതിയെ കൂടി ചേർത്ത് വെക്കുമ്പോഴാണ് പൂർണ്ണ ഫലം കിട്ടുക. ഭഗവതി ഉപാസനയ്ക്കാണ് വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച വ്രതം എടുക്കുക. അതോടൊപ്പം നാരങ്ങ വിളക്ക് കത്തിക്കുക. അകാരണമായ ശത്രുതാഭാവം നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്കും മറ്റുള്ളവരിൽ നിന്ന് നമ്മിലേക്കും എത്താതിരിക്കാൻ വേണ്ടി ചൊവ്വാഴ്ച ദിവസം ശത്രുതാഭാവ സംഹാര പുഷ്പാഞ്ജലി നടത്താൻ സാധിക്കുക, രക്തപുഷ്പാഞ്ജലി നടത്താൻ സാധിക്കുക. ആത്മസമർപ്പണമാണ്. ഞാൻ തന്നെ അമ്മയ്ക്ക് സമർപ്പിക്കണു എന്ന ഭാവത്തിലാണ് ഈ രക്തപുഷ്പാഞ്ജലികൾ ചെയ്യുക. അത്തരത്തിലുള്ള മനസ്സിൻ്റെ ഐക്യതയ്ക്ക് വേണ്ടി, ധൈര്യത്തിന് വേണ്ടി, എല്ലാത്തിനെയും പ്രാപ്തിയാകുന്നതിന് വേണ്ടിയുള്ള ധൈര്യത്തിന് വേണ്ടി നമുക്ക് വെള്ളിയാഴ്ച ദിവസം ഭഗവതിയെ നല്ലതുപോലെ നല്ലതുപോലെ പ്രാർത്ഥിക്കാൻ വേണ്ടി സാധിക്കണം. ഈ ശനിയാഴ്ച ദിവസം നമുക്കറിയാം, അടുത്തത് ശനിയാണ്. ശനി എന്നുള്ളത് നമുക്ക് ധാരാളം നമ്മളുടെ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു വിഷയമാണ്. ഇനി മറ്റുള്ള ദിവസമൊന്നും പ്രാർത്ഥിച്ചില്ലെങ്കിലും അനവധി ആൾക്കാരെ നമ്മൾ ശനിയാഴ്ച എങ്ങനെയെങ്കിലും ഒന്ന് പോയി തൊഴണ്ടേ എന്നുള്ളൊരു ഭയം കണ്ടിട്ടുണ്ട്. അത് സാക്ഷാൽ ശനീശ്വരൻ തന്നെയാണ്. ശനി എന്നുള്ളത് ഈശ്വരനായിട്ടാണ് നവഗ്രഹങ്ങളിൽ പറയുന്ന ഒരേ ഒരു ഗ്രഹം ശനി എന്നുള്ളതാണ്. കാരണം ധർമ്മന്യായാധിപനായിട്ടുള്ള ഒരു ഒരു റോളാണ് ഇവിടെ ശനിക്ക് കാണാൻ സാധിക്കുക. നമ്മുടെ എല്ലാ കർമ്മങ്ങളിലുള്ള മൈന്യൂട്ട് ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ വിശകലനം ചെയ്ത് നമ്മിലേക്ക് അനുഭവിപ്പിക്കുന്ന ഒരേ ഒരു ഗ്രഹം ശനിയാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ദിവസം നിർബന്ധമായും നമ്മുടെ ആ മന്ദം ചരേതി ഇതി മന്ദാന്നാണ്. ശനി എന്നുള്ള വാക്കിനർത്ഥം തന്നെ വളരെ സാവധാനം എന്നുള്ളതാണ്. ഇതിപ്പോ നിങ്ങൾക്ക് തോന്നാറുണ്ടോ അറിയില്ല, നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് പല ആൾക്കാർക്കും ശനിയാഴ്ച ഒരു ആലസ്യം തന്നെയാണ്. ആ ഒരു മടിയാണ് ശനിയാഴ്ചയുടെ മുഖ്യ പ്രധാനം. എല്ലാത്തിൽ നിന്നും വിട്ടുമാറാൻ തോന്നുക. ആ ആലസ്യത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്നേ മാറ്റാൻ വേണ്ടി ആ ശനിയെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. എല്ലാവരും പേടിക്കാറുണ്ട് ശനിദശ വണ്ടി അപകടപ്പെടലോ അല്ലെങ്കിൽ ആപത്തുണ്ടാവലോ സമ്പത്ത് നഷ്ടപ്പെടലോ അല്ല. ആത്യന്തിക തലത്തിൽ ഒന്നു മാത്രമേ സംഭവിക്കുന്നുള്ളൂ, നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിൽ നിന്നും പലതരത്തിലുള്ള ചിന്തകളിലേക്ക് മാറി മറിയണു. ഇതാണ് പരമവാസ്തവം. ശനി വരുമ്പോൾ നമ്മൾ ന്യായപരമായിട്ടുള്ളതും അന്യായപരമായിട്ടും ചെയ്തു കൂട്ടിയ ഒന്നിനെയും നമുക്ക് നിലയ്ക്ക് നിർത്താൻ പറ്റില്ല, ഒന്നിനെയും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ് ഈ ശനി എന്നുള്ളത്. എത്രയോ നക്ഷത്രക്കാർക്കാണ് ആ ദുരിതം മാറി മാറി വരിക. അത് ഒരിക്കലും ദുരിതമല്ല, മറിച്ച് എന്താണ്, അത് നമ്മെ ഒന്ന് ഉടച്ചു വാർക്കുക എന്നൊക്കെ പറയാറില്ലേ. നമ്മുടെ എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും ദോഷങ്ങളെയും നമുക്ക് പരമാവധി അനുഭവിപ്പിക്കാനുള്ള ഒരു കാലഘട്ടമാണ് ശനി. ശനി വരുന്ന കാലഘട്ടത്തിൽ ദോഷമാണെങ്കിൽ പോകുന്ന കാലഘട്ടത്തിൽ ആ ദോഷത്തെ മുഴുവനും ഗുണാക്കിയിട്ടേ പോവാറുള്ളൂ എന്നാണ്. അത്തരത്തിലുള്ള ആ ശനിദോഷം, ഇത് അധികം പറയാൻ കാരണം അനവധി ആൾക്കാർക്ക് ഈ ശനിദോഷം കൊണ്ടാണ്. ആ ശനിയെ നല്ലതുപോലെ നിർബന്ധമായും നിങ്ങൾ ഭജിച്ചേ പറ്റൂ.
നിർബന്ധമായി ആ ശനിയെ ഭജിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ക്ലേശങ്ങളും മാറും. കാര്യം ശനി എന്നുള്ളത് ഭൗതികതയെ നമ്മൾ തന്നെ നമ്മിലേക്ക് മാറ്റിവെക്കുന്നതാണ്. നമ്മിലേക്ക് എത്തിക്കാതെ തന്നെ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടമാണ് ശനിയിൽ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുക. അത്തരത്തിലുള്ള ആ മാനസികാവസ്ഥയെ മാറ്റാനും ശനി ദോഷത്തെ മാറ്റാനും വേണ്ടി നല്ലതുപോലെ ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് ശിവക്ഷേത്ര ദർശനവും ശനീശ്വര ക്ഷേത്ര ദർശനവും അയ്യപ്പ ക്ഷേത്ര ദർശനവും, ആദികാരകനായ ദൈവം എന്നുള്ളത് ദൈവം എന്നുള്ളത് ശാസ്താവാണ്. ആ ധർമ്മശാസ്താവിനെയാണ്, ആ വാക്ക് തന്നെ അങ്ങനെയാണ്, ധർമ്മത്തെ ശാസിക്കുന്നവനാണ്, കൃത്യമായി അതിനെ കാട്ടിക്കൊടുക്കുന്ന ഒരാളായിട്ടാണ് ധർമ്മശാസ്താവ്. അത്തരത്തിൽ ധർമ്മശാസ്താവിനെ നല്ലതുപോലെ ഭജിച്ച് ശനിയാഴ്ച ദിവസവും ഇത്തരത്തിൽ എല്ലാ ദിവസത്തിലുള്ള ഈ പ്രാർത്ഥനകളെ ചുരുങ്ങിയ പക്ഷം നമ്മുടെ കുട്ടികളൊക്കെ, ഇനിയിപ്പം പല നാട്ടിലും നമ്മുടെ മലയാളി കുട്ടികളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ സൺഡേ മൺഡേ എന്നേ ഉള്ളൂ എന്നാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പൂർവികർ ആചരിച്ചിരുന്നു എന്നുള്ളതും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഈ ഒരു വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, ആദ്യമായി ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മോടൊപ്പം കൂടുക. നന്ദി, നമസ്കാരം.